ഇത് നമ്മുടെ LAYANA കൺസ്ട്രക്ഷൻസിൻ്റെ കോട്ടയം പള്ളിക്കത്തോടുള്ള സൈറ്റാണ്. ഇതാണ് നമ്മുടെ എലിവേഷൻ. നമ്മുടെ സാറ് ഈ എലിവേഷനാണ് തന്നിരുന്നുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീട് ഇതേപോലെ തന്നെയാണുള്ളത്. ഇതിലാകെ സാറ് പറഞ്ഞൊരു സജഷൻ എന്ന് വെച്ചാൽ ഈ കാർ പോർച്ചിൻ്റെ ഇത് ഒരു 10 അടി ആക്കണം. ഇത് സെയിം ഹൈറ്റാണ്, അത് കുറച്ച് താഴ്ത്താനാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ആ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. രീതിയിൽ തന്നെയാണ്, സെയിം ടൈപ്പിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇതേ സെയിം എലിവേഷൻ. ബാക്കി നമുക്ക് ആ വീട് കാണിച്ചു തരാം. ഫുള്ളായിട്ട് നമ്മുടെ ക്യാമറയിൽ എത്തി കിട്ടുണ്ടാവില്ല, നമ്മൾ ഓരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം.
അതിന് ഹെലിക്യാം വേണ്ടി വരും. അത് ഫുള്ള് വർക്ക് കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഫുള്ള് വർക്ക് കാണിക്കുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ ഫുൾ സ്ട്രക്ചർ നമ്മൾ ഇവിടെ കഴിഞ്ഞു. നമ്മൾ 70 ദിവസം കൊണ്ടാണ് ഈ ഫുൾ സ്ട്രക്ചർ ആക്കിയിട്ടുള്ളത്.
അത് തന്നെ 3 ലെയറാണ് സ്ലാബ് വരുന്നത്.
അതെ
അത് ഈ പോർച്ചൊരു ഹൈറ്റിൽ വാർക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ സ്ലാബ് വാർക്കണം. പിന്നെ അതിൻ്റെ പോർച്ചിൻ്റെ മുകളിലൊരു ബെഡ്റൂം വരുന്നുണ്ട്, ഈ ബെഡ്റൂം അതൊരെണ്ണം. പിന്നെ നമ്മളെ സെൻട്രലിലുള്ള ഹാള് 15 അടി ഹൈറ്റിലാണ്. അതും അങ്ങനെ ഒരു 3 ലെയർ. അതായത് നോർമൽ രീതിയിൽ വാട്ടർ ക്യൂറിങ് നോക്കുകയാണെങ്കിൽ തന്നെ 45 ദിവസം വേണം.
അതെ,
കാരണം അല്ല 45 അല്ല 15, 45 ദിവസം വേണം വാട്ടർ ക്യൂറിങ്.
45 ദിവസം
അത് ഇപ്പോൾ പിന്നെ മുകളിലത്തെ ക്യൂറിങ്ങിന് ഇട്ടിരിക്കുകയാണ്.
ഇട്ടിരിക്കുകയാണ്. ഇത് ഈ വീടിന്റെ ഷോവാളാണ്. സാധാരണ കൺസ്ട്രക്ഷനിൽ ഈ ഷോവാള് ബ്രിക്സ് വെച്ചിട്ടാണ് ചെയ്യുക. ഇതും നമ്മൾ കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് 4 ഷോവാളുകളാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കണത്. എല്ലാം നമ്മൾ കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ചെയ്യണ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ ഇത് ഓൾറെഡി വീടിൻ്റെ കരിങ്കല്ല് തറയാണ്. അപ്പോൾ അടിയിൽ തന്നെ നമ്മളൊരു പ്ലിന്ത്, അതായത് കോൺക്രീറ്റ് തന്നെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഷോവാളുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു 80 സെൻറ്റിമീറ്ററോളം മെയിൻ സ്ലാബ് തള്ളിയിരിക്കുകയാണ്. നമ്മളിവിടെ ഫ്രണ്ട് സൈഡിൽ സൺഷെയ്ഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മളെ മെയിൻ സ്ലാബിൻ്റെ ഒരു സേഫ്റ്റിയും കൂടിയാണ് അത്. കാരണം ആ മെയിൻ സ്ലാബിൻ്റെ ലോഡും കൂടി ഈ ഷോവാൾമിൽ ഇരിക്കും.
ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഈ വീടിൻ്റെ ജനലുകളാണ്. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 15 അടിയാണ്, ഹൈറ്റ് വന്നിട്ട് 7 അടിയാണ്.
ഇതെല്ലാം നമ്മൾ ഈ ഒരു എലിവേഷന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്.
എങ്ങനെയാണോ ആ രീതിയിൽ കസ്റ്റമൈസ് ചെയ്താണ്. ഇവിടെയൊക്കെ ഫിക്സഡ് ഗ്ലാസ്സാണ് വരുന്നത്. ഇവിടെ രണ്ടെണ്ണത്തിന് മാത്രമാണ് അഴി വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റാഡാണ് കൊടുത്തിരിക്കുന്നത്.
റാഡല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 1 ഇഞ്ച് റൗണ്ട് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
വിളിക്കുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ വീടിനെ എങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുന്നു. അപ്പൊ നമ്മളിതിന്റെ എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുന്നത് ഈ തറയുമ്പം തന്നെയാണ് നമ്മൾ ഈ ഷോവാളിന് എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കി വേണമെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
അല്ല, ഇതിപ്പോൾ ഇതാണ് കരിങ്കല്ലിൻ്റെ തറ. അതായത് നോർമലായിട്ട് ഈ വീടിൻ്റെ കരിങ്കല്ലിൻ്റെ ബേസ്മെൻ്റാണത്. അപ്പോൾ ഇപ്പോൾ സാധാരണ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇനിയിപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് അഡീഷണലായിട്ട് ഒരു റൂം എടുക്കാൻ പറ്റും.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ കോർണറിൽ നമ്മൾ ഓൾറെഡി പറയാറുണ്ട് GI pipe വരുന്നുണ്ട്.
ഈ GI പൈപ്പിൽ നിന്നാണ് നമ്മളിത് എക്സ്റ്റൻഷൻ ചെയ്യണത്. അപ്പോൾ GI പൈപ്പിൽ നിന്ന് എക്സ്റ്റൻഷൻ ചെയ്യണ സമയത്ത് നമുക്ക് ആ പൈപ്പ് മേക്ക് ഇതിലെല്ലാം കമ്പി വെൽഡ് ചെയ്ത് ഇതാക്കിയിട്ട് അത് എങ്ങനെയോ സാധാരണ ഉള്ളിൽ ഞങ്ങൾ ചെയ്യണം അതേപോലെ എക്സ്റ്റൻഷൻ വെൽഡിങ് മെഷെല്ലാം വെൽഡ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഷോവാൾ കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് ഒരു റൂമാണെങ്കിലോ ഹാളാണെങ്കിലോ എന്താണെങ്കിലും നമുക്കിത് എക്സ്റ്റൻഷനായിട്ട് റൂമോ ഹാളോ വീട് മോഡിഫൈ ചെയ്യാനോ എല്ലാത്തിനും പറ്റും. പിന്നെ ആൾക്കാർ ചോദിക്കും കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോൾ ഒരു റൂം നമുക്ക് മറ്റേ വീടിനേക്കാളും അവർക്ക് മോഡിഫൈ ചെയ്യണമെങ്കിൽ റിസ്ക് ആണെന്ന് പറയും.
അതെ.
സത്യം പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ മോഡിഫൈ ഈ ഇതിലാണ് ചെയ്യാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ചുമര് നമ്മൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി എല്ലാ ആൾക്കാർക്കും അറിയാം കോൺക്രീറ്റ് കട്ട് ചെയ്യണ മെഷീൻ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വരഞ്ഞ് എത്ര സ്പേസ് ആണോ വേണ്ടത് അത് കറക്റ്റ് വരഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ കറക്റ്റ് സ്ക്വയറായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതായത് വീടിൻ്റെ ഉള്ളിൽ വലിയ കച്ചറയൊന്നും ആക്കാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. മറ്റേതാകുമ്പോൾ മണ്ണ് പൊടി കട്ട ഒക്കെ പാടുണ്ടാവും. ഇതപ്പോൾ ആ കട്ടിങ് ഇപ്പോൾ മെഷീൻ കട്ടിങ് ആവുകൊണ്ട് ഒരു മാക്സിമം എത്ര ടൈം എടുക്കും? ഒരു ചുമര് കട്ട് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മതി മെഷീനിൽ കട്ട് ചെയ്യുമ്പോൾ.
വീടിന്റെ സിറ്റ് ഔട്ട് ഇവിടെ പിന്നെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത്ര ദൂരത്ത് പോയാൽ കേൾക്കില്ല, നമ്മളതിൽ മൈക്കല്ല, കുറച്ച് ഒപ്പം നിന്നോ.
അതെ, മൈക്ക് എടുക്കാൻ വിട്ടു.
ഇത് ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇപ്പോൾ ഇവിടെ ഒരു ഫില്ലർ, നോർമൽ വീടിനാണെങ്കിൽ ഒരു ഫില്ലറാണ് വരിക. നമ്മളത് ഈ ഒരു ടൈപ്പിലാണ് ഞങ്ങൾ ഫില്ലർ ചെയ്യുക. കാരണം 4 ഇഞ്ചിൻ്റെ കൊണ്ട് രണ്ട് സൈഡിലേക്കും ഒരു 1 ഫീറ്റ് വെച്ചിട്ട്, അതായത് ഒരു ഫില്ലറിൽ പോണേക്കാളും കമ്പിയും കാര്യങ്ങളൊക്കെ അധികമായിരിക്കും. അതിപ്പോൾ ഇതിൻ്റെ സ്ട്രെച്ചർ ചെയ്യണ ആ സമയത്തുള്ള വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോർമലായിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ അതാ 8 ഇഞ്ച് ബീം, ഇവിടെ അതൊക്കെ 8 ഇഞ്ച് ബീം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ
ഡോറ് ഇതിന്റെ വരുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സ്റ്റീൽ ഡോറാണ്. അതുകൊണ്ട് നമ്മൾ കട്ടില ഡോർ ഫ്രെയിം വെച്ചിട്ടില്ല.
അല്ല ഡോർ ഫ്രെയിം, ഇത് ഡോറും ഫ്രെയിമും ഒക്കെ പാടെ കൂടിയിട്ട് ടൈൽസ് വർക്ക് കഴിഞ്ഞ സമയത്താണ് ഫിറ്റ് ചെയ്യുക.
അതെ, കഴിഞ്ഞ ശേഷം ഫിക്സ് ചെയ്യണതാണ്.
അത് 9 ഇഞ്ചാണ് അതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഇവിടുത്തെ ഒരു ഭിത്തി 8 ഇഞ്ച് എല്ലാം ചെയ്തിരിക്കണം.
8 ഇഞ്ച് ചുമര്.
ഇനി പ്ലാസ്റ്ററിങ്ങും കൂടി കഴിഞ്ഞ് വരുന്ന സമയത്ത് മറ്റേതിന് മാച്ചായിരിക്കും.
ഇതാണ് ഇതിന്റെ ഹാള്. ഈ ഹാളിന്റെ ഹൈറ്റ് വരുന്നത് 15 അടിയാണ്.
ഇതിൻ്റെ ഹൈറ്റ് 15 അടി, ഇതിൻ്റെ വിടുത്ത് എത്രയെന്നറിയോ?
വിഡ്ത്ത് എത്രയാണ്?
20 അടി.
20 അടി.
20-18 ഈ ഒരു ഹൈറ്റിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു പോർഷൻ്റെ സൈസ് വരുന്നത് 20-18. അപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോഴും സംശയം ഉണ്ടാവും നമ്മളെ 4 ഇഞ്ച് ചുമരിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതായത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ഈ കാണിച്ചു തരുന്നത്. അതായത് ഇപ്പോൾ ഒരു നോർമൽ വീടിന് എന്തായാലും ഇത്ര വലിയൊരു ഹാൾ ഉണ്ടാവില്ല. ഇതൊരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടായതുകൊണ്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. കാരണം ഏകദേശം 10-360 സ്ക്വയർ ഫീറ്റ് ഈ ഒരു ഹാളിന് മാത്രമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ വീടുകൾക്കുള്ള ഇത്ര വലിയ ഹാളുണ്ടാവുക. ഇതും ഞങ്ങൾ ഇതേ 4 ഇഞ്ചിൻ്റെ ചുമരിലാണ് ഈ ഒരു ഹാള് നിൽക്കണത്.
പിന്നെ നമ്മൾ എല്ലാ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രീതിയിൽ ചെയ്യുമ്പോൾ electrical conduits, metal box, DB എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
Metal box അത് നമ്മൾ വേണ്ട സ്ഥലങ്ങളിലെല്ലാം, അതായത് രണ്ടാമതൊരു ഇതിനൊരു കുത്തിപ്പൊളി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകും.
ക്ലയൻറ്റ് പറഞ്ഞു തന്നാൽ മതി.
ഇപ്പോൾ ഈ കാണുന്നത് TV യൂണിറ്റാണ്. TV യൂണിറ്റിലേക്കുള്ള പവർ, ബാക്കി കേബിളിന് വരാനുള്ളത്, അതേപോലെ ഇൻ്റർനെറ്റിനുള്ള പൈപ്പ് എല്ലാതും നമ്മൾ ചുമര് ചെയ്യണ സമയത്ത് തന്നെ പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പോർഷൻ തന്നെ നോക്കൂ അമ്മോ, ഇതെന്തിനാണെന്ന് നിനക്കറിയോ?
ഇത് നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്
അതെ, അത് സാറ് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
ചെയ്ത് കൊടുത്തതാണ്.
അപ്പോൾ നമ്മളത് ആദ്യം പ്ലാൻ വേണം. അത് കാരണം കൊണ്ട് ഞങ്ങളവിടെ മുകളിൽ സ്ട്രിപ്പ് അയൺ ബോക്സിനുള്ള പോയിന്റുകൾ ഇട്ടിട്ടുണ്ട്. കാരണം രണ്ടാമത് ഇതിപ്പോൾ ആൾക്ക് ആദ്യം ഒരു ഐഡിയ ഉണ്ടാവുകൊണ്ടാണ് നമ്മളങ്ങനെ കറക്റ്റായിട്ട് അവിടെ ഒരു സ്ലാബ് ഇട്ടത്.
ആദ്യം തന്നെ അടിച്ചു.
ഇതിപ്പോൾ അയൺ ചെയ്യുമ്പോൾ സുഖമാണ്. അപ്പുറത്ത് ഇവിടെ ഞങ്ങളൊരു ഗ്യാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ സാരിയോ എന്താണെങ്കിലും തുണികളൊക്കെ ആ ഗ്യാപ്പിലേക്ക് പോയിട്ട് സുഖമായിട്ട് അയൺ ചെയ്യാനുള്ളൊരു ഇതാണത്.
അതെ, അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് അയൺ ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാവരും ചോദിക്കും നമ്മളോട് സ്ലാബ് അടിച്ചു തരുമെന്ന്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ സ്ലാബ് അടിച്ചു കൊടുക്കും. ഈ വീടിൻ്റെ കിച്ചണിലൊന്നും സ്ലാബ് അടിച്ചിട്ടില്ല, കാരണം മോഡുലാർ കിച്ചണാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതേപോലെ റൂംസിലും ഇതിൽ റാക്കൊന്നും അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും.
അല്ല, ഇപ്പോൾ മോഡുലാർ കിച്ചണും കബോർഡ്സൊക്കെ ചെയ്യണ സമയത്ത് നോർമലായിട്ട് ഇപ്പോൾ ഒരു ആൾക്കാർ റൂമിൽ പൊതുവേ അങ്ങനത്തെ റാക്കുകളൊന്നും ചെയ്യാറില്ല. കാരണം ഇത് ഈ റൂം വലിയ റൂമാണ്. ഇതിപ്പോൾ കണ്ട ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ കബോർഡെല്ലാം വരുന്നത്. അപ്പോൾ 10 അടി ഹൈറ്റിൽ തന്നെ കബോർഡ്സൊക്കെ വരിക. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് ഇതിന് സ്ലാബിൻ്റെ ആവശ്യമില്ല, അതൊരു വൃത്തികേടാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഓൾറെഡി പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൾക്കാർ നിന്നോട് ചോദിക്കാറില്ലേ ഇപ്പോൾ ഇത് പ്ലംബിങ്, നമ്മൾ സ്ട്രെച്ചർ കഴിഞ്ഞിട്ട് ഇതേപോലെ പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് പ്ലംബിങ്ങിൻ്റെ പൈപ്പുകളെല്ലാം കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുക.
പ്ലംബിങ് ചെയ്യാൻ പറ്റുക.
കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇലക്ട്രിക്കലിൻ്റെ കോൺഡ്യൂട്ട് കോൺക്രീറ്റിൽ ചെയ്യണ സമയത്ത് ചെയ്യണ മാതിരിയല്ല അത്. കാരണം ഞങ്ങൾ സ്ലാബ് കോൺക്രീറ്റ്, അതായത് ചുമര് കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും ഒരു പൊട്ടലോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ചുമര് മൊത്തം പൊളിച്ച് കളയേണ്ടി വരും. കാരണം വെള്ളം ലീക്കാവും. ഇലക്ട്രിക്കൽ കേബിളിൻ്റെ പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 25 mm കോൺഡ്യൂട്ടാണ് ഇടുന്നത്. അതൊന്ന് ചെറുതായിട്ട് പൊട്ടിക്കഴിഞ്ഞാലും അത്ര വലിയ പ്രശ്നം വരില്ല. അതേപോലെയല്ല water pipe.
water pipe അങ്ങനെ പറ്റില്ല. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയാണ് ഇതിൻ്റെ കോട്ട് വരുന്നത്. അപ്പം അതിനാവശ്യമായിട്ടുള്ള ബെഡ് സ്വിച്ച്, അതേപോലെ കോർണർ അതിന് ഫുട്ട് ലൈറ്റ് ഉണ്ട്.
ബെഡ് സ്വിച്ച് മാത്രമല്ല, അതിൻ്റെ അടിയിലൊരു ഫൂട്ട് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ കോർണർ ടേബിളിനുള്ളത്, അതുപോലെ വേറെ സ്വിച്ച് ബോക്സുകൾ വെച്ചിട്ടുണ്ട്.
കോർണർ ടേബിളിന് അവിടെ ഉണ്ട്. പിന്നെ ബാക്കി എല്ലാ കോർണറിലും അതായത് ഇവിടെ ചുമര് കമ്മിയായ കാരണം കൊണ്ടാണ് നമ്മൾ മാക്സിമം ഈ കോർണറിലേക്ക് ആക്കിയത്.
അത് മാക്സിമം എല്ലാവിടെയും വെച്ചിട്ടുണ്ട്.
ആ കോർണറിൽ, ഈ കോർണറിൽ. കാരണം ഫ്യൂച്ചറിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു അഡീഷണൽ ഒരു പ്ലഗ് പോയിന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആ നേരത്ത് കുത്തി പൊളിക്കേണ്ട ഒരു ഇത്.
പിന്നെ ബെഡ് സ്വിച്ച് എല്ലാ കോർണറിൽ ഉള്ളതും വെച്ചിട്ടുണ്ട്. അതേപോലെ AC points എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്,
AC points, അതേപോലെ ചുമരിൻ്റെ 4 സൈഡും മാക്സിമം 4 സൈഡും നമ്മൾ ഓരോ പോയിൻ്റ് ഇട്ട് വയ്ക്കും അവിടെ നോർമലായി.
പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലോസ് ചെയ്യാം.
പിന്നെ നോർമലായിട്ട് ആ സീലിങ്ങിൽ നമ്മൾ ഓൾറെഡി LED-ൻ്റെ ബോക്സും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
LED lights
ഇലക്ട്രിക്കലിൻ്റെ നമ്മൾ ഇവർ പറയണ പോലെ മാക്സിമം നമ്മൾ രണ്ടാമതൊരു കുത്തി പൊളിക്കേണ്ട ഒരു അവസരം ഇല്ലാത്ത രീതിയിൽ എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്.
എല്ലായിടത്തും ചെയ്തു. ഇതിൻ്റെ ബാത്റൂം.
മാസ്റ്റർ ബെഡ്റൂം രണ്ട് റൂമും സെയിമാണ് ഇതിൻ്റെ. പിന്നെ അത് എക്സസ് ഫാനിന് വേണ്ടിയിട്ട് മുകളിൽ നമ്മൾ പൈപ്പും അതിലേക്കുള്ള കണക്ഷൻസും എല്ലാം അതിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇനി വീടിൻ്റെ നെക്സ്റ്റ് കിച്ചണാണ്, ഓപ്പൺ കിച്ചണാണ്. അതേപോലെ വിൻഡോ, ഇവിടെ അത്യാവശ്യം വലിയൊരു വിൻഡോ തന്നെ കൊടുത്തിരിക്കുന്നത്.
4 മീറ്ററാണ് അതിൻ്റെ ലെങ്ത്ത്.
അതെ, 8 കള്ളി വിൻഡോ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ
പക്ഷെ ഇത്രയും വലിയ വിൻഡോ കൊടുത്തിട്ട് തന്നെ നോക്ക്, ഈ കിച്ചണിൽ വെളിച്ചം കമ്മിയാണ്.
വെളിച്ചം കമ്മിയാണ്. ഏറ്റവും
അത് പൊതുവെ എന്താ വെച്ചാൽ മറ്റ് ബെഡ്റൂമുകളിലൊക്കെ വലിയ വെളിച്ചമായതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യണതാണോ എന്നറിയില്ല.
വലിയ
അപ്പോൾ നമ്മൾ നോർമലി ചെയ്യണ ഒരു വീടിൻ്റെ ജനൽ ഞങ്ങളിത് അവിടെ കാണിച്ചു തരാം. ഇതാണ് 3 കള്ളീൻ്റെ ജനൽ. ഇത് സ്റ്റീൽ പൈപ്പാണ്. സ്റ്റീൽ പൈപ്പ് ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ നോർമൽ ഒരു വീട് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യണ ജനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കള്ളിയാണ്. ബാക്കിയുള്ളതൊക്കെ കസ്റ്റമൈസിങ് ആണ്. അതായത് അവരുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് നമ്മൾ മാറ്റണതാണ്.
ഇതിലും ആവശ്യത്തിനുള്ള ഇലക്ട്രിക്കൽ പോയിന്റ്സ് എല്ലാം നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് എല്ലാ സ്ഥലത്തും മാക്സിമം, അതായത് ഇപ്പോൾ ഇതിൻ്റെ പ്ലാന് നോക്കിയിട്ട് ഓരോ സ്ഥലത്ത് എന്തൊക്കെ വരിക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് ഫ്രിഡ്ജ്, ഓവൻ, ബാക്കിയുള്ള എന്തൊക്കെ പവർ പ്ലഗിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ടോ അതിനൊക്കെയുള്ള പോയിന്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സ്റ്റൗവിന് വേണ്ടിയിട്ടുള്ള പോയിന്റാണ്.
ആ
അതായത് ഓരോ മൈന്യൂട്ട് പോയിന്റുകളും ഞങ്ങളിതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അഡീഷണൽ ഒരു ഇൻറ്റീരിയലൊക്കെ ചെയ്യണ വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻറ്റീരിയർ ഡിസൈനെ കണ്ടിട്ട് അവർക്ക് എവിടെയൊക്കെയാണോ പോയിന്റ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കും.
ഹാളിന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന ഒരു മെയിൻ സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഇതിൽ കോൺക്രീറ്റിന്റെ ബീം സ്റ്റെയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇത് സാധാരണ രീതിയിൽ ഇരുമ്പിൽ ചെയ്യാനാണ് ഈസി.
അതെ,
പക്ഷെ സാറിന് ഇരുമ്പിൽ താല്പര്യമില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മളത് കോൺക്രീറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മളത് കോൺക്രീറ്റിലാണ് ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 5 ഇഞ്ചാണ്.
അതുകൊണ്ട് എത്ര കുറച്ച് പ്രായമുള്ളവർക്കും സിമ്പിളായിട്ട് കയറാൻ പറ്റും.
നല്ല സിമ്പിളായിട്ട് കയറാൻ പറ്റും.
സ്റ്റെയേഴ്സിന്റെ മുകളിലും അത്യാവശ്യം വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഗ്ലാസ് ഇടുന്നത്, അതുകൊണ്ട് അവിടെ സ്പേസ് വിട്ടിരിക്കണത്. അതുപോലെ ഇതിന്റെ മുകളിൽ നമ്മൾ പർഗോള ചെയ്തിട്ടുണ്ട്.
കാരണം ഇത് 1 മീറ്ററേ ഉള്ളൂ ഈ ഒരു സ്പേസ് വരുന്നത്, അതായത് കോണി കയറി വരുന്നത്.
അത് അതെ,
അപ്പോൾ നമുക്കത് ഒരു ഇരുട്ട് കൂടി നിൽക്കാണ്ടിരിക്കാനാണ് ഈ മുകളിലും കൂടി നമ്മൾ ഒരു പർഗോള സിസ്റ്റം അതേ സെയിം അളവ് തന്നെ കൊടുത്തിട്ടുണ്ട്.
നമ്മള് മുകളിലത്തെ റൂമാണ്. എന്ന് വെച്ചാൽ താഴത്തുനിന്ന് കാർ പോർച്ചിന്റെ മുകളിൽ കാണിച്ച റൂമാണിത്. ഇത് മോന്റെ റൂമാണ്, റൂം കം ഓഫീസാണിത്. വിത്ത് സെയിം ജനല്,
അതിലും നമ്മൾ താഴത്തെ അതേ
രീതിയിൽ തന്നെ ജനല്, അതേപോലെ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ് മോൻ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് നമ്മൾ താത്തിയിട്ട് തന്നെയാണ് വാർത്തിരിക്കുന്നത്. അപ്പോൾ ബാത്റൂം താന്നിട്ട് തന്നെ നിൽക്കും. ഇതിലും അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഇതിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് കയറുന്നത്. അതായത് ഇവിടെ ചെറിയൊരു ലാൻഡിങ് ഉണ്ട്. സ്റ്റെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ടെറസിലേക്ക് ഇവിടുന്ന് കയറാം.
നമ്മുടെ പാരപ്പറ്റിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. ആക്ച്വലി നമ്മൾ സ്ട്രക്ചർ വർക്കിൽ പാരപ്പറ്റ് ഇൻക്ലൂഡ് അല്ല. നമ്മൾ അഡീഷണൽ ആയിട്ട് ബ്രിക്സും അതുപോലെ ലേബർ ചാർജും നമ്മുടെ മെറ്റീരിയൽസും തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യണ സമയത്ത് പാരപ്പറ്റും കൂടിയും ചെയ്തു കൊടുക്കും.
ഇപ്പം നമ്മൾ എടുക്കുന്നത് പ്ലാസ്റ്ററിങ് ഇല്ലാണ്ടാണ്. ഇത് കുറേ ഒരു 8 മാസം മുന്നേ വന്ന വീടാണ്.
ആ പ്ലാസ്റ്ററിങ് ഇല്ലാണ്ടാണ്
അതുകൊണ്ട് നമ്മളിത് പ്ലാസ്റ്ററിങ്ങും പുട്ടിയും കൂടി നമ്മളാണ് ചെയ്യണത്.
പ്ലസ് ജിപ്സം പ്ലാസ്റ്ററിങ്ങും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ സ്ട്രെച്ചർ മാത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളിൽ ഓൾറെഡി പാരപ്പറ്റ് ഇൻക്ലൂഡഡ് അല്ല. ഇതിപ്പോൾ ഈ പാരപ്പറ്റ് ഇപ്പോൾ സ്ലാബ് ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ, അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പാരപ്പറ്റ് കെട്ടുക ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിർത്താനൊക്കെ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇത് ഇന്നലെ പാരപ്പറ്റ് കെട്ടിയിട്ട് അതിലാണ് നമ്മൾ വെള്ളം നിർത്തിയിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്റ്റെയറിൻ്റെ മുകളിലുള്ള പർഗോള. അപ്പോൾ ഇതിൻ്റെ മുകളിലും നമുക്ക് ഗ്ലാസ് ഇടണം.
ഇത് നമ്മുടെ ഹാളാണ്. താഴത്തുനിന്ന് പറഞ്ഞല്ലോ 15 അടി ഹൈറ്റാണ്. അപ്പൊ ഇവിടെയും നമ്മൾ 8 ജനലോളം ഇവിടെയും വരുന്നുണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളത്. ഇവിടെ ഗ്ലാസ് ഇട്ടിട്ട് ഫിക്സഡ് ഗ്ലാസ് ഇട്ട് അടയ്ക്കാനാണ് പ്ലാന്. അതുകൊണ്ടാണ് നമുക്ക് ഹാളിൽ ഇത്ര വെളിച്ചം കിട്ടുന്നത്.
ഇത്രയും
മുകളിൽ നിന്നുള്ളതും താഴത്തെ ജനലിൽ നിന്ന് വരുന്ന വെളിച്ചം എല്ലാം കൂടി ആയതുകൊണ്ടാണ് താഴെ ഇത്ര
അതുകൊണ്ട് ഹാളിൽ നമുക്ക് പകൽ ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ലൈറ്റിന്റെ ആവശ്യം വരില്ല. ഇന്ന് വരേക്ക് ഏകദേശം ഒരു 70 ദിവസമാണ് നമുക്ക് ഈ വീട് ഈ രൂപത്തിലാക്കാൻ പറ്റിയത്. സ്ട്രക്ചർ നമ്മളൊരു 70 ദിവസം കൊണ്ടാണ് ഫിനിഷ് ചെയ്തത്. നമ്മളത് മാത്രമല്ല, നമ്മുടെ വർക്കേഴ്സിന്റെ സപ്പോർട്ടും നമുക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്.
കാരണം ഇതിൻ്റെ മുന്നത്തെ വീഡിയോസും ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ലൈവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. ഞങ്ങൾ വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഞങ്ങൾ ചെയ്യണത് കാലത്ത് ഒരു ടൈമിങ് ഇതിനില്ല. കാരണം രാവിലെ 8 മണി 8:30 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മളെ കോൺക്രീറ്റ് തീരണത്, അതായത് ആ ടാർഗറ്റ് അച്ചീവ് ആയി കഴിഞ്ഞാലേ നിർത്തുള്ളൂ.
അതെ, ടാർഗറ്റ് അച്ചീവ് ആണ്.
അത് പല കാരണങ്ങളും കൊണ്ട് ഡിലേ ആവാം.
നിർത്തുള്ളൂ.
ചിലപ്പോൾ കറണ്ട് പോവാം, അല്ലെങ്കിൽ മഴ പെയ്യാം.
മഴ
അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു സൈറ്റിലിപ്പം ഇങ്ങനെ വലിയ വീടൊക്കെ ചെയ്യുന്ന സമയത്ത് 10-12 ആൾക്കാർ ജോലിക്കുണ്ടാവും. അപ്പോൾ നമുക്കൊരു ദിവസം അച്ചീവ്മെൻറ്റ് എത്തിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അങ്ങനെയാകുമ്പോൾ മറ്റേ നമുക്ക് ഭയങ്കരമായിട്ട് ഇതാവും. അത് കാരണം കൊണ്ട് അവർ 9 മണി 10 മണി എപ്പോഴാണോ അത് വർക്ക് തീരണം ആ സമയത്താണ് വർക്ക് നിർത്തുക.
അതുകൊണ്ട് നമ്മൾ
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ വീടൊക്കെ ഇങ്ങനെ.
ഇത്രയും വലിയ
കാരണം ഇപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു വീട് വൈക്കത്ത് ചെയ്തായിരുന്നില്ലേ?
അതെ,
അതെ, അത് എത്ര ദിവസം കൊണ്ടാണ്?
ഒരു അതെ, 35
35 ദിവസം കൊണ്ട്. 35 ദിവസം കൊണ്ടാണ് 2200 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട്, അതായത് വാർപ്പ് വരെ സ്ട്രെച്ചർ വരെ.
സ്ക്വയർ ഫീറ്റ്. അത് സിംഗിൾ ഫ്ലോർ ആയിരുന്നു.
അത് സിംഗിളായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ്റെ വിശേഷങ്ങൾ അല്ലേ.
അതെ,
ഇനി എന്തെങ്കിലും കൂടുതൽ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ ബാക്കി ഡീറ്റെയിൽസും കൂടി പറഞ്ഞു തരും.
ബാക്കി പറഞ്ഞു.
എന്നാൽ ഓക്കെ.